Hello friends, welcome back to my channel Kunjus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബീഫ് കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അത് ചെറിയൊരു വ്യത്യാസത്തിൽ നമുക്കൊരു കുക്കറിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി നമ്മൾ കുക്കർ കഴുകി അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഓയിലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഓയിലിലേക്ക് നമ്മൾ ആദ്യം ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ കുറച്ച് ബീഫ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ശകലം ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ചേക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാ സ്പൂൺ എന്ന് പറയാനില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ എങ്ങനെ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്മിലിട്ടിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ആ പച്ചമണം വേഗം മാറി കിട്ടുന്ന ആ ഒരു രീതിയിൽ നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്, നന്നായി തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ഓൾറെഡി ബീഫ് കഴുകി വാഷ് ചെയ്ത് വച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് അതിലേക്ക് വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടി നമുക്ക് ഇളക്കിയെടുക്കണം. കാരണം ആ ഉപ്പ് അതിലേക്കൊന്ന് പിടിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. ഉപ്പില്ലെങ്കിൽ ഇപ്പം ഈ സമയത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ 2 സവാള ഇതുപോലെ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ആ സവാള ഇട്ട് കൊടുക്കണം. കട്ട് ചെയ്തേക്കണ നാലായി മുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു പരുവത്തിന് കട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചെറിയ കിഴങ്ങായിട്ട് കൊടുത്തേക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കറിലേക്ക് നമുക്ക് കിഴങ്ങും ആ ഒരു സവാളയും ഇട്ട് കൊടുക്കാം.
ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നമ്മുടെ ആ ഒരു കുക്കറിലിരുന്ന് അത് തിളയ്ക്കുന്നത്, ആ എണ്ണയിൽ കിടന്ന് ഒന്ന് തിളയ്ക്കുന്ന ഒരു രംഗം കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുമാതിരി നമ്മൾ കിഴങ്ങും സവാള ഇട്ട് കൊടുത്തു. നമ്മൾ ആ കിഴങ്ങും തക്കാളിയും അല്ല സവാള ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല പഴുത്ത ഒരു തക്കാളി, ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. നന്നായി പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കുക. ആ പഴുത്ത തക്കാളി കൂടി നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്യണം. ഓൾറെഡി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ സവാളയൊക്കെ എല്ലാ സ്ഥലത്തേക്കും മിക്സ് ആവാൻ പാകത്തിന് നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ അടിയിൽ നല്ല കറി ആ തിളച്ചതിൻ്റെ ആ ഒരു എണ്ണയുടെ തെളിഞ്ഞുള്ള ഒരു രൂപം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലതുപോലെ എടുക്കുക. നല്ലതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, പത്തിരിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയായിരിക്കും. ഈ കിഴങ്ങ് ഇട്ട് കൊടുത്തേക്കണത് നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഒത്തിരി ഒന്നും കാണില്ല, നല്ല ഉടഞ്ഞ് നല്ല കൊഴുപ്പ് രൂപേണയായി കറി കിട്ടും കേട്ടോ. അതിനാണ് നമ്മളത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചൊരു തക്കാളി സോസ്, ഒരു ശകലം തക്കാളി സോസോടെ ഒഴിച്ച് നമ്മളിത് അടച്ച് വേവിക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെന്ത് കിട്ടണം. വെന്ത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ കഴിക്കാൻ, അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് കറി വെന്തതിന് ശേഷം കാണാം കേട്ടോ. ആദ്യം ഫുള്ളിലിട്ട് നമ്മൾ വിസിലടിപ്പിക്കണം, അതിന് ശേഷം സിമ്മിലിട്ട് വിസിലടിപ്പിക്കണം. അപ്പം നമ്മുടെ കുക്കർ വിസിലടിച്ച് ഓഫായിട്ടുണ്ട്. നല്ല ആവിയൊക്കെ പറക്കട്ടെ കേട്ടോ. ഒത്തിരി ചാറൊന്നുമില്ല, ഒരു ശകലം ചാറോടുകൂടി നല്ല കണ്ടോ, നല്ല കൊഴുപ്പം പരുവത്തിനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ഒരു കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ട്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി നല്ല സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റായി നമ്മൾ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് കറിവേപ്പില നമ്മളിപ്പോൾ മരത്തിൽ നിന്ന് എടുത്തതാണ്. അതിങ്ങനെ വച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ആ ഒരു സത്ത് അതിലേക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മൾ കൂടുതൽ വഴറ്റാൻ അങ്ങനെയുള്ള രീതിയിലൊന്നും നിൽക്കുന്നില്ല. ഇത് ഇനി നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ല മണവും അതുപോലെ തന്നെ രുചിയുണ്ടാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ബീഫ് കറി ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയണം. നല്ല കുറുകിയ ചാറൊക്കെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറയുന്നതിലും നല്ലത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് കൺഫേം ആയിട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ നല്ല അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. അപ്പോൾ thank you for watching.